മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ചോദ്യപേപ്പർ ചോർച്ച കേസിലെ അന്വേഷണത്തിനിടയിൽ വീണ്ടും വാഗ്ദാനങ്ങളുമായി MS solutions. SSLC science വിഷയങ്ങളിൽ ഉറപ്പുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും വാട്സാപ്പ് വഴി നൽകുമെന്നാണ് പരസ്യം. CEO Muhammad ഷുഹൈബുമായി തെളിവെടുപ്പ് നടക്കുന്നതിനിടെയാണ് MS സൊല്യൂഷൻസിന്റെ പുതിയ വാഗ്ദാനം. അതേസമയം 2023-24 വർഷങ്ങളിൽ SSLC ചോദ്യങ്ങൾ ചോർത്തിയ പ്രതികളെ അന്വേഷണ സംഘത്തിന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ദീപക് മലയമ്മയാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. ദീപക്, ഇത്തരത്തിലൊരു വലിയ കുറ്റകൃത്യം ചെയ്തു എന്നത് മാത്രമല്ല, കേസ് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും പോലീസിനെയും ഒക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ MS solutions വീണ്ടും ഇത്തരത്തിൽ ചോദ്യങ്ങൾ നൽകാമെന്ന വാഗ്ദാനവുമായി പരസ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
വിനിത, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 ദിവസത്തെ കസ്റ്റഡിയാണ് നിലവിൽ മുഹമ്മദ് ഷുഹൈബിനെയും ഒപ്പം തന്നെ അബ്ദുൽ നാസറിനെയും ക്രൈംബ്രാഞ്ച് സംഘത്തിന് കിട്ടിയിരിക്കുന്നത്. നേരത്തെ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകുകയും ഇന്ന് ആ കസ്റ്റഡിയിൽ കിട്ടുകയും ചെയ്തു. അതിനിടയ്ക്ക് കൊടുവള്ളിയിൽ MS സൊല്യൂഷന്റെ ആസ്ഥാനത്ത് എത്തിയ തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തുന്ന ഘട്ടത്തിലാണ് വീണ്ടും ഒരു ഷുവർ ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു പരസ്യം വരുന്നതും ആ പരസ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരത്തിൽ ചോദ്യപേപ്പർ കിട്ടണമെങ്കിൽ 199 രൂപ അയച്ചാൽ മതി എന്നുള്ള നിർദ്ദേശം ഉൾപ്പെടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരികയും ചെയ്യുന്നത്. അത് പിന്നീട് പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. നേരത്തെ തന്നെ ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടന്നു. ആദ്യഘട്ടത്തിൽ പ്രതികളിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പല ഘട്ടത്തിൽ മുഹമ്മദ് ഷുഹൈബിന് നോട്ടീസ് നൽകി ഈ അന്വേഷണ സംഘവുമായി സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അതില്ലാത്ത സാഹചര്യമുണ്ടായി. പിന്നീടാണ് മുൻകൂർ ജാമ്യം തള്ളുകയും കൂടി ചെയ്തതോടെ മുഹമ്മദ് ഷുഹൈബ് ഈ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകുന്ന സാഹചര്യമുണ്ടായത്. അറസ്റ്റ് നടപടിയിലേക്ക് ഉൾപ്പെടെ പോവുകയും ചെയ്തത്. ഇപ്പോൾ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം വിശദമായി കടന്നിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് വീണ്ടും വിദ്യാഭ്യാസ വകുപ്പിനെ ഉൾപ്പെടെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇത്തരത്തിൽ ഒരു ചോദ്യപേപ്പർ ഷുവർ ക്വസ്റ്റ്യൻസ് എന്നുള്ള നിലയിൽ തന്നെ പരസ്യ മുഖാന്തരം MS solution നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സ്വാഭാവികമായും ഈ കാര്യത്തിൽ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ മുഹമ്മദ് ഷുഹൈബിനുൾപ്പെടെ മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കവുമില്ല. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഫഹദ് ഉൾപ്പെടെയുള്ള ആളുകളെ വീണ്ടും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിയിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം കടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ കാലയളവിൽ മാത്രമല്ല, അതിന് മുന്നോടിയായിക്കൊണ്ട് തന്നെ പലവിധത്തിൽ ചോദ്യപേപ്പർ ചോരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളത് സംബന്ധിച്ചുള്ള കൃത്യമായ പരിശോധനയിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം കടക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ആ നിലയ്ക്ക് നിലവിൽ കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയിട്ടുള്ള അബ്ദുൽ നാസർ മദീൻ സ്കൂളിലെ പ്യൂണാണ്. ഒപ്പം തന്നെ MS സൊല്യൂഷന്റെ CEO ആയിട്ടുള്ള മുഹമ്മദ് ഷുഹൈബ, ഈ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടിയിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം കടക്കുകയും ചെയ്യും.
ശരി, ദീപക് മലയമ്മയാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.